ശ്രീ ശ്രീ ജേക്കബ് ജോർജ്, താങ്കൾ ഈ പറഞ്ഞു വന്നത് ഈ പറയുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിന് നേരെ ഉയർന്ന ഈ ആരോപണങ്ങളെക്കാളും മാധ്യമങ്ങളും പ്രതിപക്ഷവും ഉയർത്തിക്കൊണ്ടുവന്ന പല പ്രശ്നങ്ങളെക്കാൾ കൂടുതൽ സാധാരണ ജനങ്ങൾ അവരുടെ പ്രാദേശിക രാഷ്ട്രീയം തന്നെയാണ്, അതാണ് പറഞ്ഞത്.
ചുമതലയാണത് പഠിക്കാൻ. അത് അതെ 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 അതാണ് ഞാൻ പറഞ്ഞു വരുന്നത് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത് ലാലേ. ലാലതൊരു ഒരു പടി മുന്നേ എറിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ പ്രാദേശിക തലത്തിൽ ജനങ്ങൾക്ക് പല പ്രാദേശിക താല്പര്യങ്ങളുണ്ട്. അത് സംസ്ഥാന താല്പര്യമായിരിക്കണം എന്നില്ല, ദേശീയ താല്പര്യമായിരിക്കണം എന്നില്ല. ഈ ഗംഭീരമായ അതിഗംഭീരമായ വീടുകൾ നിർമ്മിച്ചു തന്ന സർക്കാർ, ഇപ്പം ഞാൻ നമ്മുടെ കോൺഗ്രസ് പ്രതിനിധി ശ്രീകുമാറൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അവിടെ കോൺഗ്രസ്സുകാരെ, യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ പിരിച്ച കാശിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ആ കാശ് എങ്ങനെ ചിലവാക്കി, എവിടെ പോയി, എന്നെ കണക്ക് വല്ലതും ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ ജനങ്ങൾക്ക് ആ കണക്കറിയാം. ഇപ്പോഴും നമ്മുടെ വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയൊക്കെ തുറന്നാൽ അതിൻ്റെ കണക്കുകൾ ഇഷ്ടം പോലെ വരും. അതിന് നേതാക്കൾ, കോൺഗ്രസ് നേതാക്കളൊക്കെ പറഞ്ഞ പ്രസംഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം സ്ഥാനം നഷ്ടപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാവ് പറഞ്ഞ പ്രസംഗങ്ങളും കാണാൻ കാണാൻ പറ്റും. പക്ഷേ ആ കണക്കൊന്നും ഇല്ല കേരളത്തിൻ്റെ സമൂഹത്തിൻ്റെ മുമ്പിൽ. അതും കൂടി ഓർക്കണം. എന്നിട്ടും അവിടെ കോൺഗ്രസ് ജയിച്ചുല്ലേ, അതാ ഞാൻ കാണിച്ചു വരുന്നത്.
യെസ്
അപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ പ്രാദേശിക തെരഞ്ഞെടുപ്പിനെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ട്, സംസ്ഥാന തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് അവർക്ക് കാഴ്ചപ്പാടുണ്ട്. ദേശീയ തലത്തിലുള്ള രാജ്യത്തെ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കറിയാമല്ലോ, പതിനെട്ടും പത്തൊമ്പതും സീറ്റൊക്കെ അവർക്ക് കൈയയച്ചു കൊടുക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസ്സിന്. ആ ആ രീതിയല്ല നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നത്. അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും പറയുന്നു, ഇവിടെ കേരളത്തിന് സത്യമായിട്ടും പറയാം, കേരളത്തിന് വ്യക്തമായ ഒരു ഭരണ ലക്ഷ്യമുണ്ട്. ആ ഭരണത്തിൽ തന്നെയാണ് പിണറായി വിജയൻ പോകുന്നത്. അതനുസരിച്ചുള്ള ഒരു ഭരണവിധിയായിരിക്കും അടുത്ത തിരഞ്ഞെടുപ്പിൽ. തീർച്ചയായിട്ടും നമുക്ക് ചർച്ച നമുക്ക് വീണ്ടും ഉണ്ടാവുമല്ലോ.
യെസ് യെസ്
അപ്പോൾ നമുക്ക് വീണ്ടും ലാലനെ വിളിച്ചാൽ മതി, ഞാനിവിടെ വരാം, അപ്പോൾ നമുക്ക് കാണാം.
തീർച്ചയായും തീർച്ചയായും.